അതുപോലെ 1459, ഒരു നമ്പർ കുറഞ്ഞിട്ടാണ് 1458 വന്നിട്ടുള്ളത്. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ lottery എടുക്കുന്ന ആൾക്കാർ എത്ര ആൾക്കാർ ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഇതൊന്ന് ശ്രദ്ധിച്ച് നോക്കി നോക്കുക. അതായത് 5000-ൽ ഒരു നമ്പർ വന്നു കഴിഞ്ഞാൽ 0928, പിന്നീട് നമ്മളെപ്പോഴും ഒരു നമ്പർ കയറ്റിയെടുക്കാനാണ് മിക്കപ്പോഴും ശ്രദ്ധിക്കാറ്. പക്ഷെ എപ്പോഴും മിക്കപ്പോഴും സംഭവിക്കുന്നത് 0927 വന്നു, പിന്നെ ഒരു നമ്പർ കുറഞ്ഞിട്ടാണ് വരുന്നത് 0927, കണ്ടല്ലോ. അതുപോലെ 7424, 7426, പിന്നീട് ഒരു നമ്പർ കുറഞ്ഞിട്ടാണ് 7425 വരുന്നത്. അതുപോലെ ഇവിടെ ഒരു നമ്പർ വന്നിട്ടുണ്ട് 3997, കണ്ടില്ലേ? ഒരു നമ്പർ കുറഞ്ഞിട്ടാണ് 5000-ലേക്ക് 3996 വന്നിട്ടുള്ളത്. അപ്പോൾ അത് അങ്ങനെ ആ ഒരു നമ്പറല്ല, ചില നമ്പറുകൾ മാത്രമേ അങ്ങനെ വരുന്നുള്ളൂ. ഇവിടെ കണ്ടില്ലേ 95 95, ഒരു നമ്പർ കുറഞ്ഞിട്ടാണ് ഇവിടെ 95 94 5000-ൽ അടിച്ചിട്ടുള്ളത്. അപ്പൊ അത് അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് നമ്പറുകൾ കിട്ടും. അങ്ങനെ അത് ഏതൊക്കെ നമ്പറുകളിലാണ് അങ്ങനെ വരുന്നത്, എന്താണ് അതിന്റെ പ്രത്യേകത എന്നുള്ളത് നമ്മൾ വലിയൊരു വീഡിയോ, അതായത് അതിനെക്കുറിച്ച് കുറച്ച് ഒന്ന് തൊട്ട് നമുക്ക് പറയാനുണ്ട്. അപ്പൊ അത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ട്. അപ്പൊ അങ്ങനെ ഞാൻ എന്തായാലും അടുത്തൊരു വലിയൊരു വീഡിയോയിൽ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ അത് ഒരു നമ്പർ ചില നമ്പറുകളിലൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. ഇപ്പൊ ഇത് വേണമെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചേക്കാം. 7156, എനിക്ക് തോന്നുന്നു 7155 ഇതിന് മുന്നേ അടിച്ചു പോയിട്ടുണ്ടോന്ന് അറിയില്ല, അതുകൂടി ശ്രദ്ധിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു നമ്പർ കുറഞ്ഞു വരും. അപ്പൊ അതൊക്കെ നമുക്ക് നോട്ട് ചെയ്യാനുണ്ട് കുറെ. അപ്പൊ അത് വലിയൊരു വീഡിയോ ആയിട്ട് ഞാൻ എന്തായാലും പറഞ്ഞുതരാം. ഓക്കെ.